ഒരു പയ്യൻ വിളിച്ചിട്ട് എന്നോട് ഫോട്ടോൻ്റെ ഡീറ്റെയിൽ ചോദിച്ചു. അപ്പം ഞാൻ ഡീറ്റെയിലൊക്കെ പറഞ്ഞു കൊടുത്തു. അടുത്ത ചോദ്യം എന്നോട് ചോദിച്ചു, ഫോട്ടോ അയച്ചു തരുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, കണ്ണൻ്റെ ഫോട്ടോ അല്ലേ, ആ അയച്ചു തരാം. ഡ്രസ്സ് ഇടാത്ത ഫോട്ടോ എന്ന്. അപ്പം അരുൺ ഇവിടുന്ന് പറഞ്ഞു, കണ്ണന് ഡ്രസ്സ് ഇടാത്ത ഫോട്ടോ ഇല്ലല്ലോ മോനെ, ഡ്രസ്സ് ഇട്ടിട്ടുള്ള ഫോട്ടോയേ ഉള്ളൂ എന്ന് പറഞ്ഞു. അത് കേട്ട് ഇവൻ ഫോൺ വെച്ച്. ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ്, സ്വാഭാവികമാണല്ലോ നമ്മൾ എഴുന്നേറ്റാൽ ഫോൺ നോക്കുക എന്നുള്ളത്. അതേപോലെ ഫോൺ നോക്കിയ സമയത്ത് എന്നൊരു ഗ്രൂപ്പ് കേട്ടിട്ടുണ്ട് ഒരാൾ, കെ ഉണ്ടൻസ് കോണ്ടാക്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇതിൽ നല്ല നല്ല വീഡിയോസുകളും നല്ല നല്ല ചാറ്റുകളുമാണ്
നിന്റെ നമ്പർ കൊടുത്തുപോയോ?
ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ അഡ്മിൻ ചേട്ടന് ഫോട്ടോ വീഡിയോ വൺ ടൈം യൂസായി മാത്രം. അതിൻ്റെ ഇത് കൊടുത്തു കണ്ടോ, അവൻ്റെ അച്ഛന് കാണാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിലത്തെ അഡ്മിൻ ചേട്ടൻ്റെ ഫോട്ടോ ആണോ ഇതെന്ന് എനിക്കറിയില്ല, ഇതല്ലല്ലേ.
അല്ല,
അപ്പോൾ ഈ അഡ്മിനെ ഞാൻ വിളിച്ചു നോക്കട്ടെ. 70 34 65 33 05. ഒന്ന് നോക്കട്ടെ,
അതാണ് ജോർജ് സാർ നമ്മളെ.
ഇതൊന്ന് തുറക്ക്. ഇതല്ലേ? അല്ല, കോൾ ഏതാ?
അതെ, ഞാന് ഇന്നലെ ലാസ്റ്റ് ഐഫോൺ എല്ലാം ഡെഡിക്കേറ്റ് ആയി യൂസ് ചെയ്ത് നോക്കണം.
70 34 65 33 05.
65 33 05. എവിടെ?
എന്താ?
ഏതോ ഹിന്ദിക്കാരനാ ഞാനാ.
Hello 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 hello,
Hello,
നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
അമ്മ എവിടെ പോയി?
അമ്മേ?
ആ
ആരാ വിളിക്കുന്നേ?
ചേട്ടൻ എന്നെ മനസ്സിലായില്ല. അമ്മ എവിടെ പോയി?
അമ്മ വീട്ടിലുണ്ടല്ലോ.
ഭാര്യയോ?
ഭാര്യ ഇവിടെ ഉണ്ട്.
ഒന്ന് ചേച്ചിൻ്റെ അടുത്തും കൊടുക്കുവോ? ഞാൻ അമ്മനെ കൊറേ വിളി, ചേച്ചിന്റെ ഫ്രണ്ടായിട്ടാ, ചേച്ചിന്റെ ഫ്രണ്ടാ, ഒന്ന് കൊടുക്കുവോ?
ആരാ വിളിക്കുന്നേന്ന് പറ. ഏ? ഏ?
കൊറേ ആയി ഞാന് അമ്മനെയും ചേച്ചിനെയും വിളിച്ചു നോക്കുന്നു, കിട്ടാനിട്ട് അങ്ങളെ വിളിച്ചത്. നിങ്ങൾക്ക് എന്നെ മനസ്സിലായില്ല?
ഇല്ല.
ഒന്ന് കൊടുക്കേ.
നിങ്ങളുടെ പേരെന്നാ?
ബിന്ദു.
ബിന്ദുവാ?
ആ
ഞാൻ കൊടുക്കാം. നീ ബാക്കി നീ കേട്ടു.
ആ ആ
ഹലോ.
ആ ചേച്ചി, എൻ്റെ പേര് ജസ്ന സലീം എന്നാണ്.
ആ.
ഞാനൊരു ആർട്ടിസ്റ്റാണ്.
ആ.
നിങ്ങളുടെ ചേട്ടനുണ്ടല്ലോ, എന്നെ മഹാപെശകൊരു ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ആ. ആ.
അപ്പോൾ ഞാനതിന്ന് പിന്നെ എക്സിറ്റ് അടിച്ച് പോവുകയാണ്. അപ്പോൾ ചേച്ചിയുടെ നമ്പർ ഒന്ന് കിട്ടിയാൽ അതിലേക്കൊന്ന് ഞാൻ ആഡ് ചെയ്യായിരുന്നു. ഈ കണ്ട പെണ്ണുങ്ങളെ തുണി അയച്ചിട്ടുള്ള ഫോട്ടോയും കണ്ട വൃത്തികെട്ട മെസ്സേജുകളും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വരുന്നത്. അപ്പൊ എനിക്കത് കാണാം.
ഏത് ഗ്രൂപ്പാ?
എന്താ ഉണ്ടൻസ് കണക്ട് എന്നാ, ഉണ്ടൻസ് കണക്ട് എന്ന് പറഞ്ഞിട്ട് ആ ചേട്ടനാണ് അഡ്മിൻ ആയിട്ടുള്ളത്. ഞാൻ ഒരു ആർട്ടിസ്റ്റാണ്, കൃഷ്ണനെ വരയ്ക്കുന്നതാണ്, ലോകമൊന്നായിട്ട് അറിയപ്പെടുന്ന ഒരു ചിത്രകാരിയാണ്. അപ്പം ചേട്ടനോട് എനിക്ക് പറയാൻ
ഏത് മറ്റേ ഗുരുവായൂര് ചിത്രം വരച്ച?
അത് തന്നെ അത് തന്നെ. അപ്പോ ചേട്ടന് ഈ തുണി ഉടുക്കാത്ത ചേച്ചിമാരുടെ ഫോട്ടോയും വീഡിയോസും ഒക്കെ എൻ്റെ ഫോണിലേക്ക് ഇട്ട് വരുന്നുണ്ട്.
ആ, ഓക്കെ.
അപ്പൊ എനിക്കത് കാണാൻ താല്പര്യമില്ലാത്തോണ്ടാണ് ഞാൻ ടെലിഗ്രാമിലല്ല വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട്
ഏത് ടെലിഗ്രാമിലോ? വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഇയാളുടെ ഫോണിലേക്ക് അയച്ചു.
എന്നെയും കൂടി ആഡ് ചെയ്തിട്ട്
വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഇവരെ ഫോണിലേക്ക് ആഡ് ചെയ്തതല്ല. വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ജസ്ന സലീമിനെ ആഡ് ചെയ്ത്.
അഡ്മിന് നിങ്ങളുടെ ഭർത്താവാണ്.
അപ്പോ ഞാൻ ചേച്ചിക്ക് ചേച്ചിനല്ല ചേട്ടൻ നമ്പറിലേക്ക് ഞാൻ എന്താണെന്നുള്ളത് ഇപ്പം മെസ്സേജ് അയച്ചു തരാം ഈ ഫോണിൽ കേട്ടോ.
ആ. എന്തോ?
ചേട്ടന്റെ ഫോണിലേക്ക്, അതായത് ഈ നമ്പറിലേക്ക് ഞാൻ അയച്ചത് എന്തെന്നാണ് എന്തൊക്കെയാണ് ഇതിലുള്ളതെന്നുള്ളത്. അവരെ ചേച്ചി ഫോണൊന്ന് കയ്യിൽ വെക്ക്. എന്തായാലും വീഡിയോ എടുത്തോണ്ട് നിൽക്കുക.
ഇങ്ങനെ തുണി ഉടുക്കാത്ത കുറേ വീഡിയോസും കുറേ ഫോട്ടോസൊക്കെ ഉണ്ട്. എനിക്കത് കാണാൻ താല്പര്യമില്ല ചേച്ചി. അപ്പൊ ചേച്ചിന്റെ നമ്പർ ചേട്ടന് കൊടുത്തിട്ട്
ഞാൻ അതല്ല ചോദിക്കുന്നത്, പിന്നെ ഇയാളുടെ നമ്പർ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്തെന്നാണോ പറയുന്നത്?
ആ നിങ്ങളുടെ ഭർത്താവാണ് ഇതിന്റെ അഡ്മിന്. നിങ്ങളുടെ ഭർത്താവാണ് എല്ലാരെയും ആഡ് ചെയ്യുന്നത്. ഇതില് എത്ര മെമ്പേഴ്സ് ഉണ്ടെന്നറിയോ? എത്ര ഒന്ന് നോക്ക്.
ഏത് ഗ്രൂപ്പ് ഏതായിരുന്നു ഒന്നുകൂടി പറയൂ.
126 കെ ഉണ്ടൻസ് കണക്ട്.
ഗ്രൂപ്പ് വരുന്നത്
ഓക്കെ ഓക്കെ. ആ,
126 ആൾക്കാരുണ്ട്. നിങ്ങളുടെ ഭർത്താവ് തുടങ്ങിയ ഗ്രൂപ്പാണിത്.
എനിക്കറിയില്ല കേട്ടോ, ഞാനിപ്പോഴാ അറിയുന്നത്.
അപ്പൊ ഞാൻ അത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് അയാളോട് സംസാരിക്കാതെ നിങ്ങളോട് സംസാരിക്കാൻ കാരണം. കാരണം നിങ്ങളൊരു സ്ത്രീയാണല്ലോ. അപ്പൊ ഒരു സ്ത്രീനെ പിടിച്ചിട്ട് ഇങ്ങനത്തെ ആണുങ്ങളുള്ള ഇത്രയും ആണുങ്ങളുള്ള ഗ്രൂപ്പിൽ ഒരു സ്ത്രീനെ പിടിച്ച് കൂട്ടുമ്പം എന്റെ നിലവാരം നാട്ടുകാരെങ്ങനെയാ അളക്കുക? അതിനെക്കാട്ടി നല്ലത് അല്ല, അതിനെക്കാട്ടി നല്ല ചേച്ചി ചേച്ചിന്റെ നമ്പറോ അല്ലെ അവന്റെ അമ്മയുടെ നമ്പറോ കൊടുത്തിട്ട് അതിലേക്കൊന്ന് ആഡായി എന്നിട്ട് നിങ്ങളൂടി ഒന്ന് കാണി.
സോറി,
നിങ്ങൾ അപ്പുറം ഇപ്പുറം കുത്തിരുന്ന് ഫോൺ എടുത്തിട്ട് നിങ്ങൾക്കൊന്ന് കണ്ടാ പോരെ, പ്രശ്നം തീർന്നില്ലേ?
ഞാനിപ്പോ എന്നാ പറയാനാ, ക്ഷമിക്കല്ലാണ്ട്.
അപ്പം ഞാൻ അയാളോട് പറയാതെ നിങ്ങളോട് പറയാൻ കാരണം എന്താണ്, ഞാൻ രാവിലെ എഴുന്നേറ്റ് കണ്ടത് ഈ ഒരു ഗ്രൂപ്പാണ്. എൻ്റെ മക്കൾ ഉപയോഗിക്കുന്ന ഫോണാണ്. എൻ്റെ മക്കൾക്ക് ചെറിയ പിള്ളേരാണ്. ഐറ്റാലികളൊക്കെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണുമ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ ചേട്ടനും വിവരവും വിവേകവും ഇല്ലേ? അല്ലെ അറ്റ്ലീസ്റ്റ് ഞാൻ എല്ലാവരും അറിയപ്പെടുന്ന ഒരാളല്ലേ, എൻ്റെ നമ്പർ സോഷ്യൽ മീഡിയയിൽ അങ്ങനെയുള്ളതല്ലേ? അയാൾ മാത്രമേ ഇതിൽ കൂട്ടാൻ പറ്റുള്ളൂ, ഒരൊറ്റ അഡ്മിൻ മാത്രമേ ഉള്ളൂ. വേറെ ഒരാൾക്ക് പുറത്തുനിന്ന് അതിലേക്കൊരു നമ്പർ കൂട്ടാൻ പറ്റൂല.
മൂപ്പര് ഗൾഫിലെങ്ങാനായിരുന്നു ആദ്യം?
എന്തോ?
ഗൾഫിലായിരുന്നു ഏട്ടൻ?
അല്ല അല്ല.
ചോദിച്ചത് അതിനകത്ത് ഫുള്ള് പെണ്ണുങ്ങളെ നമ്പറാണുള്ളത്.
ആ സോറി, ഇപ്പം.
ആ സോറി അല്ല, എന്തായാലും വീഡിയോ എടുത്തിട്ടുണ്ട്, ബാക്കി നമുക്ക് പിന്നെ കാണാം.
ചേട്ടൻ്റെ നമ്പർ സഹിതം ഞാൻ പുറത്ത് വിട്ട. ഇങ്ങനെ ആയിരിക്കണം. അല്ലാതെ നമ്മൾ ആ ചെങ്ങായിനെ വിളിച്ചിട്ട് തെറി വിളിച്ചിട്ടോ തോന്നിയാസം വിളിച്ചിട്ടോ പോയി കംപ്ലൈന്റ് കൊടുത്തിട്ടോ ഒരു കാര്യവുമില്ല. എനിക്കായിട്ട് ആ വീഡിയോ ഒന്നും കാണാൻ താല്പര്യമില്ലടേ. സണ്ണി ചേച്ചിൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ചേടാ, സണ്ണി ചേച്ചിൻ്റെ ഉണ്ട്, മിയ ഖലീഫന്റെ ഉണ്ട്. എന്റെ പൊന്ന്, വൺ ടൈം മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതിൽ കൊടുത്തിരിക്കുന്നുണ്ട് എല്ലാം വൺ ടൈം മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട്. എന്താ ചെയ്യാ, ചേട്ടന് എല്ലാവരുടെയും മുമ്പിൽ ഇങ്ങനെ മറ്റേ ദിലീപ് ഉണ്ടല്ലോ സിനിമയില്, അതേപോലെ ഇങ്ങനെ ഇതാക്കി കളിച്ചു കഴിഞ്ഞു. നമ്പർ ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം, നിങ്ങള് അത്ര റെക്കോർഡ് ചെയ്താൽ മതി. ആ പെണ്ണുങ്ങൾക്ക് മനസ്സിലായ, പെണ്ണുങ്ങൾക്ക് ഫോൺ ചെക്ക് ചെയ്താൽ മനസ്സിലാവുമല്ലോ. ഇതിലൂടെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ആരെങ്കിലും ഭാര്യനെ ചോദിച്ച് പരിചയമില്ലാത്ത നമ്പറാണ് കൊടുക്കുമ്പോ ഇങ്ങനെ ഉണ്ടാവും.
ഹലോ, ആ ആരാണ്? ആ
നോക്ക്, ഞാൻ നമ്പറോട് ഇന്ന് പറഞ്ഞു കൊടുക്കട്ടെ. ഒറ്റ
ഓക്കെ, ഞാൻ നിങ്ങൾക്കൊരു വാട്സപ്പിൽ സാധനം അയച്ചുതരാം കേട്ടോ.
70 34 65.
അടുത്തൊരു മിനിറ്റ്, ഈ നമ്പർ ചേച്ചിക്കൊന്ന് പറഞ്ഞു കൊടുത്തോട്ടെ.
ആ
ആർക്കാ ചേച്ചി? 70 34 65 33 05 ഏട്ടൻ നമ്പറാണോ?
ഇപ്പൊ വിളിച്ചപ്പോ അയാളടുത്തേ.
ആ ആണോ? ആണോ?
ഒങ്ങി നോക്കണ്ട, ഞാൻ വിളിച്ചപ്പോ അയാളാ ഫോൺ എടുത്ത്. ബിന്ദു ആയതുകൊണ്ടാണ് അയാൾ ആ പെണ്ണുങ്ങൾക്ക് നമ്പർ കൊടുത്തത്.